എന്തിനാണ് സുരക്ഷാ സമിതിയിലും അതിലെ സ്ഥിരാംഗങ്ങളും? അമേരിക്ക പറയുന്നത് മാത്രമാണോ സുരക്ഷാ സമിതിയിൽ കൃത്യമായി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്? അതല്ലെങ്കിൽ യു എൻ സുരക്ഷാ സമിതിയുടെ പ്രത്യേകത എന്താണ്? യു എൻ വോട്ടോടെ പാസ്സാക്കിയിരിക്കുന്നു ഫലസ്തീൻ സ്വതന്ത്രമാണ്, അതിന് രാജ്യാവകാശമുണ്ട്. അവരുടെ കൊടി ഈ ലോകത്ത് മറ്റേത് രാജ്യത്തിന് കൊടുക്കുന്ന ആ റെസ്പെക്റ്റ്, ആ ബഹുമാനം ഫലസ്തീൻകാരോടും കാണിക്കേണ്ടതാണ്. മറ്റുള്ളവർ അംഗീകരിക്കാൻ പഠിക്കണം. അത് അംഗീകരിക്കാതെ ചെയ്യുന്ന ചില രാജ്യങ്ങളുണ്ട്. അവരെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തേണ്ടതിൻ്റെ അനിവാര്യതയാണ് റഷ്യ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. റഷ്യ പറഞ്ഞിരിക്കുന്നു, റഷ്യ അനാവശ്യമായല്ല ഉക്രൈനെ ആക്രമിച്ചത്. ഉക്രൈനെ റഷ്യ ആക്രമിച്ചതിന് ഒരു കാരണമുണ്ട്. എന്നാൽ ഇസ്രയേൽ ഫലസ്തീനെ ആക്രമിക്കുന്നത് തിണ്ണമിടുക്കിൻ്റെ ഭാഷയാണ്. ഇസ്രയേൽ എങ്ങനെയാണ് അവിടെ കൃത്യമായി ഇൻഫിൽട്രേഷൻ നടത്തുന്നത്? ഗാസയെ എപ്പോഴും ഭീതിയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടിരിക്കുന്നു, ഇപ്പോഴും അത് തുടരുന്നു. മാത്രമല്ല, യു എന്നിൽ പ്രത്യേകമായി രാജ്യാവകാശം പരിപൂർണമാണ്, ഫലസ്തീന് പരിപൂർണമായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ നടന്ന ഒരു സാഹചര്യം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. സമനില തെറ്റിയ പോലെയാണ് നെതന്യാഹുവിൻ്റെ പട്ടാളം ഒരു രീതിയിലും പ്രകോപനമില്ലാതെ വീണ്ടും കയറി അവിടെ വെടിയുതിർത്ത് നിരവധി നാശനഷ്ടങ്ങൾ വീണ്ടും ഭയാനകവും ഭീതിജനകവുമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ഒരു അക്ഷരവും മിണ്ടാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ സുരക്ഷാ സമിതിയിൽ റഷ്യ പറഞ്ഞിരിക്കുന്നു. മറ്റു രാജ്യങ്ങളുടെ നിലനിൽപ്പും വിഷയങ്ങളുമൊന്നും ഞങ്ങളുടെ കാര്യങ്ങളല്ല. എന്നാൽ ഇംഗ്ലണ്ടും ഫ്രാൻസും ചൈനയും എല്ലാം പറഞ്ഞിരിക്കുന്നത് റഷ്യ പറഞ്ഞ അതേ നിലപാടിൽ തന്നെ അവർ നിൽക്കുകയാണ്. അവരെല്ലാം ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന രാജ്യങ്ങളാണ്. അവരെല്ലാം ഒറ്റക്കെട്ടോടെ പറഞ്ഞു. യൂറോപ്യൻ യൂണിയന്റെ എല്ലാവിധ സമ്മർദ്ദ തന്ത്രങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് ഫ്രാൻസും അതുപോലെ മറ്റു രാജ്യങ്ങളും വളരെ വ്യക്തമായി തന്നെ ഈ ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യം ആവർത്തിച്ച് പറഞ്ഞത്. ഹംഗറി മാത്രം യൂറോപ്പിൽ ഒരു പ്രധാനപ്പെട്ട രാജ്യമുണ്ട്, ചെക്ക് റിപ്പബ്ലിക്കുണ്ട്. ഇവരൊക്കെ ഇസ്രയേലിലെ നരാധമന്മാരുടെ കൂടെയാണ് എന്ന് വീണ്ടും വീണ്ടും അവർ വെളിപ്പെടുത്തുകയാണ്. ഒരു രീതിയിലും വംശഹത്യയെ അനുകൂലിക്കാൻ കഴിയില്ല. അവിടെ വീണുപിടയുന്ന ഓരോ മനുഷ്യജീവനും ഇസ്രയേൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഈ സയനിസ്റ്റ് ഭരണം, ഈ ദുർഭരണം അവസാനിപ്പിക്കാൻ ഏത് രീതിയിലുള്ള ഒരു സംഘടനത്തിനും ഞങ്ങൾ തയ്യാറാണെന്ന് റഷ്യക്കാർ ഉറപ്പിച്ചു പറയുന്നു. ഞങ്ങളോടിനി സമാധാനം ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ വിലപേശൽ നടത്താനോ ഡൊണാൾഡ് ട്രംപ് വരണ്ട, അതങ്ങ് വാങ്ങി വെച്ചാൽ മതി. മോസ്കോയിലേക്ക് ട്രംപ് വരുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ട്രംപിനെ വിലക്കാനാണ് റഷ്യ അടുത്ത മാർഗം പ്രയോഗിക്കുന്നത്. കാരണം ട്രംപ് വ്യാപാര യുദ്ധം മാത്രം നടത്താനല്ല ശ്രമിക്കുന്നത്. ട്രംപിന്റെ ഇരട്ടത്താപ്പ് ലോകരാജ്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ട്രംപിന്റെ ഇരട്ടത്താപ്പിനെതിരെയാണ് അറബ് രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നത് തന്നെ.
റഷ്യ പറയുന്നത് അറബ് രാജ്യങ്ങൾക്ക് വേദവാക്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.